യുവ സംഗീത സംവിധായകനും ഗായകനുമായ Hesham Abdul Wahab സംഗീതം നൽകി പാടിയ മ്യൂസിക് ആൽബത്തിന്റെ വീഡിയോ ഗാനം പുറത്തിറങ്ങി. ഖദം ബഡ് ഹെ എന്ന പേരിട്ടിരിക്കുന്ന ആൽബത്തിലെ രണ്ടാമത്തെ ഗാനമാണ് ദൃശ്യഭാഷയിൽ എത്തുന്നത്. ബുലെയ്യാ കി ജാന എന്ന തുടങ്ങുന്ന ആൽബം യൂട്യൂബിൽ പെരുന്നാൾ ദിനം റിലീസ് ചെയ്തു. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സൂഫി സംഗീതജ്ഞൻ ബുള്ളേ ഷാ ആണ് കവിതയുടെ രചയിതാവ്. വിഖ്യാത സംഗീതജ്ഞൻ സമി യൂസഫ് നിർമ്മിച്ച ആൽബത്തിൽ 11 പാട്ടുകളാണുള്ളത്. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംവിധായകൻ ഒമർ ഹബീബാണ് ആൽബത്തിന്റെ സംവിധായകൻ. പുതിയ വീഡിയോ ആൽബത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി Hesham Abdul വഹാബാണ് ഇന്ന് നമ്മളോടൊപ്പം ഷോമോളിൽ അതിഥിയായിത്തിരിക്കുന്നത്. Hi Hisham, welcome to Showmol.
Hi, thank you, thank you. നമസ്കാരം.
പുതിയ ആൽബം, അതിന്റെ വീഡിയോ ആൽബം പെരുന്നാളിന് റിലീസ് ചെയ്തു. നല്ലൊരു റെസ്പോൺസ് ആണെന്ന് തോന്നുന്നല്ലേ? യൂട്യൂബിൽ അത്യാവശ്യം നല്ല ഹിറ്റൊക്കെ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും ഇതൊരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മ്യൂസിക് വീഡിയോ ആണ്. ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ് ഈ കംപ്ലീറ്റ് ആൽബത്തിന്. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് മ്യൂസിക് വീഡിയോ റിലീസ് ചെയ്തപ്പം കിട്ടിയിരിക്കുന്ന ഒരു റെസ്പോൺസിൽ നിന്നും വളരെ കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു റെസ്പോൺസാണ് ഈ മ്യൂസിക് വീഡിയോ ഇറങ്ങിയപ്പോൾ. തികച്ചും എല്ലാവർക്കും അറിയാം, ഒരു സൂഫി മ്യൂസിക്കാണ് ബുള്ളിയാക്കി ജാന എന്ന് പറഞ്ഞ പാട്ടിനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്.
സൂഫി സംഗീതം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഈ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർക്ക് കുറച്ചുകൂടെ കേൾക്കാനും ആസ്വദിക്കാനും കുറച്ചുകൂടെ ജനപ്രിയമായി വരുന്നുണ്ട്. ഒപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു കവിതയുടെ അല്ലെങ്കിൽ ഈ ഒരു പദ്യത്തിന്റെ ഒരു വിഷ്വലൈസേഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ മ്യൂസിക് ഒപ്പം അതിൻ്റെ ഒരു വിഷ്വലൈസേഷനും കൂടി ആളുകൾക്ക് കുറച്ചുകൂടെ ഹൃദ്യമായി തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ഡെസേർട്ടിൽ നിന്നും ഒരു ഡിവൈൻ സെർച്ചിന് വേണ്ടി പോകുന്ന ഒരാളുടെ യാത്രയാണ് ഈ മ്യൂസിക് വീഡിയോയും ഈ പാട്ടും പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം, 16th സെഞ്ചുറിയിൽ എഴുതിയ ഒരു പോയമാണ്. അപ്പം അന്ന് തൊട്ടേ ഈ ഒരു ഡിവൈൻ ലവിന് വേണ്ടി സെർച്ചിന് പോകുന്ന ഒരുപാട് സെയിൻസും ഒരുപാട് ഗുരുക്കന്മാരും ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഈ മ്യൂസിക് വീഡിയോയിൽ ഞാനും പറയാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും സാമി യൂസഫിനെ പോലെയുള്ള ഒരു ഇൻ്റർനാഷണൽ മ്യൂസീഷ്യൻ്റെ സപ്പോർട്ടും അദ്ദേഹത്തിൻ്റെ ഗൈഡൻസുമാണ് ഈ പാട്ടിന് ഉടനീളം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനോട് ഞാൻ thanks പറയണം. അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ ഡയറക്ടറായിട്ടുള്ള ഉമ്മർ ഹബീബ്, ദുബായിൽ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടും അവരുടെ ഒരു ആശയങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലുള്ള സമർപ്പിച്ചിരിക്കുന്നത്.
ഹിഷാം, ഇതിൻ്റെ ഒരു ആസ്വാദനം എന്ന് പറയുമ്പോഴേ ഇത് ഭാഷ പഞ്ചാബിയാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഡിവൈൻ ആയിട്ടുള്ള ഒന്നാണ് സൂഫി സംഗീതം എന്ന് പറയുമ്പോൾ, കുറച്ചുകൂടെ റിലീജിയസ് ആണ്. പക്ഷേ ആളുകൾക്ക് ഇത് എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഇത് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് ഇതിൻ്റെ ഭാഷയുടെ ഒരു പ്രശ്നമാണ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ആളുകൾ എൻജോയ് ചെയ്യുന്നത് ഈ ഒരു പാട്ട്? ഒപ്പം ബുലയക്കി ജാന, എന്താണ് ഈ ഒരു കവിതയുടെ അല്ലെങ്കിൽ ഈ ഒരു പദ്യത്തിൻ്റെ ഒരു അർത്ഥം എന്താണ്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഒരു മെയിൻ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ മ്യൂസിക്കിന് ലാംഗ്വേജ് ബാരിയർ ഇല്ല. അത് തന്നെയാണ് ഈ ആൽബത്തിൽ മലയാളം, ഉറുദു, പഴയ ലാംഗ്വേജ്, കസൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടായിരുന്ന പഞ്ചാബി ലാംഗ്വേജ്, ആ ഒരു ഡയലക്റ്റ്, ഹിന്ദി, അങ്ങനെ ഒരുപാട് ലാംഗ്വേജ് അടങ്ങുന്ന ഒരു ആൽബമായിരുന്നു ഖദം ബഡ് ഹെ. അപ്പം അതിലൂടെ തന്നെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് മ്യൂസിക്കിന് ഒരു ലാംഗ്വേജ് ബാരിയർ ഇല്ല. അതാണ് മ്യൂസിക്കിൻ്റെ ഒരു പവർ. ഈ ഒരു യൂണിവേഴ്സൽ പവറാണ് മ്യൂസിക്കിനുള്ളത്. ബുള്ളിയാക്കി ജാന ആ പാട്ട് അല്ലെങ്കിൽ ആ പോയമിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഞാനൊന്നുമില്ല അല്ലെങ്കിൽ നമ്മളില്ലാതാവുന്ന ഒരു നിമിഷം, ആ നിമിഷം നമ്മൾ ദൈവം അല്ലെങ്കിൽ ഡിവൈൻ പവറിനെ സ്മരിക്കുന്ന കുറേ നിമിഷങ്ങൾ അടങ്ങിയിട്ടുള്ള വാക്കുകളാണ് ബുള്ളിയാക്കി ജാന എന്ന് പറഞ്ഞൊരു പോയമിൽ അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ അകത്ത് കുറേ വരികളുണ്ട്. അതിൽ നിന്നും ഒരു 2-3 ഫ്രേസാണ് ഞാൻ എടുത്ത് കമ്പോസ് ചെയ്തിരിക്കുന്നത്. ബുള്ളിയാക്കി ജാന എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. ഞാൻ എന്നെ മറന്ന് ദൈവത്തിലേക്ക് അടുക്കുന്ന കുറേ നിമിഷങ്ങളുടെ സ്മരണ.
ഏതായാലും യൂട്യൂബിൽ അത് റിലീസ് ചെയ്തിരിക്കുന്നു. അതൊരു മ്യൂസിക് വീഡിയോ ആൽബമായി ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അതിനപ്പുറമായി ലൈവിൽ ഇങ്ങനെ ഹിഷാം വന്നിരിക്കുമ്പോൾ ഞങ്ങൾക്കത് കേൾക്കാതിരിക്കാൻ, ഹിഷാം തന്നെ പാടി കേൾക്കാതിരിക്കാൻ കഴിയില്ല. പാടുവോ?
തീർച്ചയായിട്ടും. നാമേ മോമിൻ വിച്ച് മസീതാ, നാമേ വിച്ച് കുഫർ ദിയാ രീതാ, നാമേ പാകാ വിച്ച് പനീതാ, നാമേ മൂസാ ന ഫിർഔൻ ബുല്ലിയാ കി ജാന, ബുല്ലിയാ കി ജാന. Thank you.
11 കവിതകളാണ്, 11 ഗാനങ്ങളാണ് ഈ ഒരു ആൽബത്തിലുള്ളത്, മ്യൂസിക് ആൽബത്തിലുള്ളത്. ഇത് സമി യൂസഫ്, ഇത് ഒരു ലോക പ്രശസ്തനായൊരു മ്യൂസീഷ്യൻ, ഇത് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഹിഷാമിനെ പോലൊരു ഒരാൾക്ക് ഇത് വലിയൊരു അംഗീകാരം തന്നെയാണ്. എങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു പാട്ടുകൾ, ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ, നിർമ്മാണം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നത്?
ശരിക്കും ഇതൊരു എൻ്റെ ലൈഫിലെ ഒരു മ്യൂസിക്കൽ കരിയറിലെ ഒരു ബിഗ് ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു സാമി യൂസഫിനെ മീറ്റ് ചെയ്യുന്നതും അദ്ദേഹവുമായിട്ട് ഞാനൊരു കരാറിൽ ഏർപ്പെടുന്നതും. ഒരു 2011 2012 ഞാൻ അദ്ദേഹത്തിനെ ആദ്യം മീറ്റ് ചെയ്യുന്നത്. അങ്ങനെ അവിടം തൊട്ടൊരു വലിയൊരു ജേണി ആയിരുന്നു, ഒരു സെൽഫ് ഡിസ്കവറി, ഒരു എന്താ പറയുക, ഒരു പുതിയൊരു എക്സ്പീരിയൻസ്, ഒരു പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു അദ്ദേഹത്തിനെ മീറ്റ് ചെയ്യുന്നതിന് ശേഷം. അതിൻ്റെയൊക്കെ എക്സാമ്പിൾസാണ് ഈ ആൽബത്തിലുള്ള എല്ലാ സോങ്ങും. കാരണം അദ്ദേഹം എല്ലാവർക്കും അറിയാം, ഒരു സൂഫി മ്യൂസിക് അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു ജോണറാണ് സ്പിരിറ്റിക് ജോണർ. അപ്പോൾ ആ ജോണറിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന സോങ്സ് ഒക്കെ എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, ഒത്തിരി അധികം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു അമാൽഗമേഷൻ അല്ലെങ്കിൽ ഒരു സമ്മിശ്രണം ഒക്കെയാണ് എൻ്റെ ആൽബത്തിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് മ്യൂസിക് ഒരു കേൾവി വസ്തു അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറിൽ നിന്നും മാറി ചിന്തിക്കുന്ന കുറേ മനുഷ്യർ, അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മളിൻ്റെ ഉള്ളിലും അതുണ്ട്. നമ്മൾ വെറും ലിസണിങ് എക്സ്പീരിയൻസ് മാത്രമല്ല മ്യൂസിക് എന്ന് പറഞ്ഞാൽ, ആധികാരികവും അതിൻ്റെ മറ്റ് കുറേ തലങ്ങളും അതിനെയൊക്കെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഖദം ബഡ് ഹെ.
ഈ ഒരു ഇതിലെ പാട്ടുകൾ എന്ന് പറയുമ്പോൾ പല ഭാഷയിലുള്ള പാട്ടുകൾ. ഈ ഒരു പെർട്ടിക്കുലർ ഗാനം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു സൂഫി സംഗീതജ്ഞൻ്റെ, ബുള്ളേഷ എന്ന് പറയുന്ന ഒരു വലിയൊരു സംഗീതജ്ഞൻ്റെ പദ്യമാണ്. അദ്ദേഹത്തിൻ്റെ പദ്യമെടുത്താണ് അതിന് മ്യൂസിക് നൽകി വീഡിയോ ആൽബമാക്കി. അമീർ ഖുസ്രുവിൻ്റെ കവിതയുണ്ട് ഇതിൽ, മലയാളം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇതിൻ്റെ അകത്ത് ഒരു മലയാളം സോങ് ഉണ്ട്, ഇതിൻ്റെ ആൽബത്തിൻ്റെ ടൈറ്റിൽ സോങ്. അത് എഴുതിയിരിക്കുന്നത് റഫീഖ് അഹമ്മദ് സാറാണ്. മറ്റ് പിന്നെ ഹിന്ദി, ഉറുദു, പഞ്ചാബി ആ ലാംഗ്വേജസിലാണുള്ളത്.
ഇതിൻ്റെ ഒരു സെലക്ഷൻ എങ്ങനെയായിരുന്നു ഈ ഒരു കവിതകളുടെ?
അതും ഒരു എന്താ പറയുക, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ സൂഫി മ്യൂസിക്കിനോട് അല്ലെങ്കിൽ സൂഫിസം എന്ന് പറഞ്ഞ ഒരു എൻറ്റിറ്റീനോട് അടുക്കുന്ന ടൈമിൽ ഞാൻ ഡിസ്കവർ ചെയ്ത പോയംസാണ് അമീർ ഖുസ്രോൻ്റെ ആയാലും ബുള്ളേ ഷാൻ്റെ ആയാലും അങ്ങനെ അനവധി ഒരുപാട് പോയംസ്. അങ്ങനെ ഞാൻ കുറേ സോങ്സ് കമ്പോസ് ചെയ്യുകയും സാമി യൂസഫുമായിട്ടിരുന്ന് ഒരുപാട് രാത്രികൾ നമ്മളിരുന്ന് ഡിസ്കസും ചെയ്ത് അങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്തത് ഈ സോങ്സൊക്കെ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-25 സോങ്സിൽ നിന്നും 11 സോങ്സ് ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് റിലീസാവുമായിരുന്നു. തീർച്ചയായിട്ടും ഒരു 4 അല്ലെങ്കിൽ ഒരു 4-5 ഇയേഴ്സിൻ്റെ ഒരു വർക്കാണ് ഈ ആൽബത്തിൽ നമ്മൾ വെച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇതിൽ എനിക്ക് തോന്നുന്നു അതിൽ ഞാൻ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ യൂട്യൂബിൽ കുറേ കമൻസ് വന്നിട്ടുണ്ട്.
മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും കമന്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതിനൊരു മ്യൂസിക്കും അതിന്റെ പ്രത്യേകത. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അവർക്ക് ഭാഷ മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും അവർക്കത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ എനിക്കൊരു പ്രശ്നം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു സബ് ടൈറ്റിൽ ഇല്ലാത്തതുകൊണ്ട് അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും അതിലൊരുപാട് കമന്റ്സ് ഞാൻ കണ്ടു. ഒരുപാട് ആളുകൾ പല ഭാഷയിൽ, ലോകത്തിലെ തന്നെ വിവിധ ഭാഷകളിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഇതാണ് ഈ ആൽബത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഫാക്ടർ എന്ന് പറഞ്ഞാൽ, ആൽബം ഞാൻ ചെയ്തിരിക്കുന്ന ഈ ആൽബം എൻ്റെ ലിസണേഴ്സ് പൊതുവേ കൂടുതൽ ആൾക്കാരും ഇന്ത്യക്ക് പുറത്തുള്ള ലിസണേഴ്സാണ്. മിഡിൽ ഈസ്റ്റ് റീജിയൻ അല്ലെങ്കിൽ US, UK. US-ലായിരുന്നു ആദ്യം ഈ ആൽബത്തിൻ്റെ ഐട്യൂൺസ് റിലീസായത്. തീർച്ചയായിട്ടും ഒരുപാട് രാജ്യങ്ങളിലുള്ള കുറേ ലിസണേഴ്സ് ഇതുപോലുള്ള പാട്ടുകൾ കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സാമി യൂസഫിൻ്റെ ഒരു വളരെ ഒരു വലിയൊരു ഫാൻ ബേസ് തന്നെ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും അത് നമ്മുടെ ആൽബം റിലീസ് ചെയ്യുമ്പോഴും എന്നെയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് രാജ്യങ്ങളിലുള്ള ലിസണേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ട്രാൻസ്ലേഷൻ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ലിറിക്സും അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. പിന്നെ ഈ പറഞ്ഞ പോലെ 16th സെഞ്ചുറിയാണ്. അപ്പം ഒരുപാട് രീതിയിലുള്ള ഇൻ്റർപ്രിട്ടേഷൻസ് ഇതിൻ്റെ വാക്കുകളിൽ നിന്നും നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ബെസ്റ്റ് ഇൻ്റർപ്രിട്ടേഷനാണ് നമ്മൾ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ളത്.
അപ്പൊ ആളുകൾക്കൊരു സംശയം തോന്നും, ഒരു ഹിഷാം ഒരു സിനിമാ സംഗീത സംവിധായകൻ കൂടിയാണ്, ഇനി അങ്ങോട്ട് എന്താണ് ഭാവിയിലുള്ള പദ്ധതികൾ, ഹിഷാമിന്റെ പാട്ടുകൾ ഏതൊക്കെയാണ് വരാനിരിക്കുന്നത് എന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് അടുത്തത് ഒരു മലയാളം സിനിമയാണ്. റോജോ പ്രസാദാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫിലിം. പേരും മറ്റ് കാസ്റ്റ് ഡീറ്റെയിൽസും ഒഫീഷ്യലി ഉടനെ അനൗൺസ് ചെയ്യുന്നതാണ്. അതാണ് എൻ്റെ ഇനി നെക്സ്റ്റ് റിലീസ്. പിന്നെ ഹിന്ദി ഫിലിം പ്രതീഷ് ദീപു ഡയറക്റ്റ് ചെയ്യുന്ന മേരാ ഇന്ത്യ എന്ന് പറഞ്ഞ ഹിന്ദി ഫിലിം, അതൊരു ബൈലിംഗ്വൽ സിനിമയാണ്, ഹിന്ദി ആൻഡ് തമിഴ്. അതിൻ്റെ ലിറിക്സ് എഴുതിയിരിക്കുന്ന മെഹബൂബ് ആൻഡ് നാമുത്തുകുമാർ. ഇതൊക്കെയാണ് ഇനി എൻ്റെ റിലീസ് ചെയ്യാനുള്ള വർക്കുകൾ. പിന്നെ ആൽബം വൈസ് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയർ എൻ്റെ ഒരു മ്യൂസിക് വീഡിയോ റിലീസാവും. രണ്ടും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട്സ് ആണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് മ്യൂസിക്കലി എങ്ങനെയൊക്കെ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും വളരെ സിൻസിയറായിട്ട് എന്നുള്ളൊരു എയിമിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
എന്തായാലും ബുലേക്കെ ജാന ആത്മാവിൽ തൊടുന്ന സംഗീതം തന്നെയാണ്. സൂഫി സംഗീതം എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെ തന്നെയാണ്, ആത്മാവിനെ സ്പർശിക്കുന്ന സംഗീതമാണ്. അതിന് ആ വരികൾക്ക് ജീവൻ നിലനിർത്തിക്കൊണ്ട്, അതിന് അധികം ജീവൻ നൽകിക്കൊണ്ട് അതിനെ വീഡിയോ ആൽബമാക്കി തയ്യാറാക്കിയിരിക്കുന്നു. വളരെ സന്തോഷം അതിൻ്റെ വിശേഷങ്ങൾ ഇവിടെ വന്ന് പങ്കുവച്ചതിന്. Thank you.
Thank you, thank you, thank you.